വൈൽഡ് കാർഡുകൾ ബിഗ് ബോസിലേക്ക് വന്നതിന് ശേഷം പുറത്തുള്ള വിവരങ്ങൾ മനസ്സിലാക്കിയ മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. വൈൽഡ് കാർഡുകളിൽ ഒരാളായ സായി കൃഷ്ണയാണ് പുറത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് വ്യക്തമായി ജാസ്മിന് പറഞ്ഞു കൊടുത്തത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ജാസ്മിന് മാത്രമായി ഒരു കത്ത് ബിഗ് ബോസ് കൊടുക്കുന്നതും അത് സ്റ്റോർ റൂമിൽ നിന്ന് തന്നെ വായിച്ച് ജാസ്മിൻ മടക്കി മൈക്കിന്റെ ബാറ്ററി പൗച്ചിൽ ഒളിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ആ കത്ത് പ്രേക്ഷകർക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാണ്. കത്തിൽ എന്തായിരുന്നുവെന്ന് ബിഗ് ബോസ് ടീമോ ജാസ്മിനോ വെളിപ്പെടുത്തിയിട്ടില്ല. കത്ത് വായിച്ച ശേഷം കുറച്ചു നേരം ജാസ്മിൻ സ്റ്റക്കായി വിഷമിച്ച് നിൽക്കുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. ഡ്രസ്സ് വരില്ലെന്നുള്ള സൂചന നൽകിയുള്ളതാണ് കത്തെങ്കിൽ സഹ മത്സരാർത്ഥികൾ ചോദിച്ചപ്പോൾ ജാസ്മിൻ ഒഴിഞ്ഞു മാറിയത് എന്തിനാണെന്നും പ്രേക്ഷകരിൽ നിന്നും ചോദ്യം ഉയരുന്നുണ്ട്. പൊതുവെ ബിഗ് ബോസ് ടീം ഹൗസിലേക്ക് അയക്കുന്ന കത്തുകൾ വായിച്ച ശേഷം അവിടെ തന്നെ തിരികെ കൊണ്ടുവെക്കണം. അത്തരമൊരു നിയമം ഉള്ളപ്പോഴാണ് കത്ത് ചുരുട്ടി ജാസ്മിൻ മൈക്കിന്റെ പൗച്ചിൽ ഒളിപ്പിച്ചത് എന്നും പ്രേക്ഷകർ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി എന്താണ് ജാസ്മിൻ അറിയാനുള്ളതെന്നും ജാസ്മിനെ ലൈവ് കൂടെ കാണിക്കാനേ ബാക്കിയുള്ളൂവെന്നും ബാക്കിയെല്ലാം സീക്രട്ട് ഏജന്റും ബിഗ് ബോസും തന്നെ ജാസ്മിനോട് പറഞ്ഞു കൊടുത്തുവെന്നും ഇപ്രാവശ്യം ജാസ്മിനോട് ഫേവറിസം കാണിക്കുന്നു ബിഗ് ബോസ് എന്നിങ്ങനെയെല്ലാമാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ച് പ്രേക്ഷകർ കുറിക്കുന്നത്. വീണ്ടും ജാസ്മിന് പുറത്തു നടക്കുന്നതിനെ കുറിച്ച് സിഗ്നൽ കിട്ടിയോ എന്ന സംശയമാണ് പ്രേക്ഷകർക്കുള്ളത്. ഇപ്പോൾ ഹൗസിലെ ക്യാപ്റ്റനാണ് ജാസ്മിൻ. വീട്ടിലേക്ക് വന്ന പുതിയ മത്സരാർത്ഥികളുടെ ടാർഗറ്റ് ജാസ്മിനും ഗബ്രിയുമാണ്. അതേസമയം ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങി ഒന്നാം ദിവസം മുതൽ ഏറ്റവും കൂടുതൽ അകത്തും പുറത്തും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതും വിവാദങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളതുമായ ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. തുടക്കത്തിലെ രണ്ട് ദിവസം എല്ലാവർക്കും പ്രതീക്ഷയുള്ള മത്സരാർത്ഥി കൂടിയായിരുന്നു ജാസ്മിൻ. എന്നാൽ രണ്ട് ദിവസം പിന്നിട്ടപ്പോൾ മുതൽ സഹമത്സരാർത്ഥി ഗബ്രിയുമായി ചേർന്ന് ലവ് ട്രാക്ക് പിടിച്ച് കോംബോ കളിക്കാൻ തുടങ്ങി ജാസ്മിൻ. അതോടെ പ്രേക്ഷകർ ജാസ്മിന്റെ ഗെയിമിനോട് താല്പര്യം പ്രകടിപ്പിക്കാതെയായി. ശേഷം ജാസ്മിൻ ഗബ്രിയോടൊപ്പം കൂടുകയും ഇരുവരുടെയും ഒരുമിച്ചുള്ള പല വീഡിയോകളും പുറത്തു വരാൻ തുടങ്ങുകയും ചെയ്തതോടെ ജാസ്മിന്റെ പിതാവിന്റെ കോൾ ഹൗസിലേക്ക് വന്നിരുന്നു. എന്നാൽ ജാസ്മിനും വാപ്പയും എന്താണ് സംസാരിച്ചതെന്ന് ബിഗ് ബോസ് ടീം പുറത്തുവിട്ടിട്ടില്ല. പിതാവിന്റെ അസുഖ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കോളായിരുന്നുവെന്നാണ് പിന്നീട് മോഹൻലാൽ വീക്കെൻഡ് എപ്പിസോഡിൽ വിശദീകരിച്ചത്. എന്നാൽ പിതാവിന്റെ കയ്യിൽ നിന്നും പുറത്തു നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ജാസ്മിന് സൂചന കിട്ടിയെന്ന് വ്യക്തമാക്കുന്ന തരത്തിലായിരുന്നു പിന്നീട് ജാസ്മിന്റെ പെരുമാറ്റവും. അതൊക്കെ പ്രേക്ഷകരിൽ സംശയമുണ്ടാക്കിയിരുന്നു. എന്റെ തന്ത എന്നെ വിളിച്ച് പൊരിച്ച് കഴിഞ്ഞതേയുള്ളൂവെന്ന് പിന്നീട് ഒരു ദിവസം ജാസ്മിന്റെ വായിൽ നിന്ന് തന്നെ വീഴുകയും ചെയ്തു. അതേസമയം പത്തൊൻപത് മത്സരാർത്ഥികളാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലുള്ളത്. രണ്ട് ദിവസം മുമ്പ് ആറ് വൈൽഡ് കാർഡുകൾ ബിഗ് ബോസ് വീട്ടിൽ കയറിയതോടെ ബിഗ് ബോസ് വീടാകെ അടിമുടി മാറിയിരിക്കുകയാണ്. വൈൽഡ് കാർഡ് എൻട്രിയിൽ ഇപ്പോൾ കത്തി നിൽക്കുന്നത് ഡി ജെ സിബിനാണ്. എല്ലാവരുടെയും ഗെയിം പ്ലാനും റിയാക്ഷനും എല്ലാം പുറത്തുനിന്നും പഠിച്ചു വന്ന സിബിൻ വളരെ കണ്ണിങ്ങായാണ് ഗെയിം കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തെ പ്രേക്ഷകർക്ക് നിലവിൽ നല്ല അഭിപ്രായമാണ് സിബിനെ കുറിച്ചുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.